വന്നപ്പോ സങ്കടം. കമലുണ്ട എന്റെ നൗഷു, നീ ലൈവ് കണ്ടോ? നീ കമലിടരുത് കണ്ടിട്ടേക്ക്. ബ്ലോക്ക് അടിക്കണ്ട.
ശ്യാമഗോപികെ ഈ മിഴി പൂക്കളിന്നെന്തേ ഈറനായി.
താവകാങ്കുലിയാളകങ്ങളിൽ ആർദ്രമായി മാനസം.
പൂക്കൊണ്ടു മൂടുന്നു വൃന്ദാവനം, സിന്ദൂരമണിയുന്നു രാജാപരം. പാടൂ സ്വരയോടെ.
കരയുന്നില്ല. എന്റെ ചേച്ചിയുടെ പഴയ ബോയ് ഫ്രണ്ട് ഇവിടെ വന്നു കമന്റ് ഇട്ട്. എനിക്കൊരേ ഒരു ബോയ് ഫ്രണ്ട് ഉള്ളൂ, നൗഷാദിക്ക. ആ നൗഷാദിക്ക, നൗഷാദ് ഇതിൽ വന്നിട്ട് ഹായ് വിട്ടു. കമന്റ് ഉണ്ടാ നൗഷു, പ്ലീസ്. ഞാൻ നിന്റെ ഗേൾ ഫ്രണ്ടായിട്ട് ജീവിക്കും. ഗോ, എന്നെ വിട്ടേരെ. നീ സുഖമായിട്ട് ജീവിക്ക്, നിന്റെ ഫാമിലി, നിന്റെ മൂന്ന് മക്കളും. ഓക്കെ, എവിടെയെങ്കിലും വെച്ച് കാണാം. ഞാൻ നിന്നെ സ്നേഹിച്ചത് അല്ലേ ചേച്ചി? ബൈ. നിന്നെ കുറിച്ച് പറയാൻ എനിക്ക് താല്പര്യമില്ല, പക്ഷെ പറയാം. ഞാൻ നിന്നെ സ്നേഹിച്ചത് കൊണ്ടല്ലോ നൗഷു. ആത്മാർത്ഥ നീയാണ് എന്നെ ചതിച്ചത്. അത് നെവർ മൈൻഡ്. നീ പോ.
ഞാൻ 6 വർഷമായിട്ട് ആരെ പ്രണയിച്ച്? 7 വർഷമായി. 2 വർഷം ബഹ്റൈനിൽ, 2 5 വർഷം ദുബായിൽ. നിനക്കറിയാം, നിന്നെ അത്ര സ്നേഹിച്ചതാ. പക്ഷെ നീ നിനക്ക് രോമാഞ്ചം. നീ പോയിക്കോ. പക്ഷെ ഒരു കാര്യം ചിന്തിക്കണം ആവശ്യവും, ഇപ്പോഴും ഞാൻ നിന്നെ വെറുത്തിട്ടില്ല. ഏത് സമയം ഞാൻ സ്വീകരിക്കും. ഞാൻ ആയിട്ടൊന്നുമില്ല, നിനക്കറിയാം. പക്ഷേ ഉണ്ടല്ലോ, നീ ചെയ്യണത് ഒന്നെങ്കിൽ നിനക്ക് നിന്റെ ലൈഫായിട്ട് മുന്നോട്ട് പോവുക. ചേച്ചി നോ, ഞാൻ അവിടെ മുള്ളാൻ മുട്ടണം, മൂത്രമൊഴിക്കാൻ മുട്ടണം. ചേച്ചി നൗഷ് പോവല്ലേ, പറയേണ്ടത് മുഖത്ത് നോക്കി പറയണം, അത്രേ ഉള്ളൂ അല്ലേ? ഏക്കില്ല. റോയൽ മെസ്സേജ് പറയാനിക്കുന്നത് നിന്റെ ലൈഫും പോലെട്ടോ. എന്റെ നീ എന്നെ കിട്ടിയില്ല ഇല്ല ചേട്ടാ. ഓക്കെ, മറ്റേ എന്താ റോയലെ, നീ നിന്റെ ലൈഫായിട്ട് എൻജോയ് ചെയ്തു പോവുക. എനിക്ക് റോയൽ ചേച്ചി ഇതാക്കല്ലേ, ഹോൾഡ് കേട്ടാ. റോയലെ എനിക്കറിയില്ല. റോയല് നീ എൻജോയ് ചെയ്ത് പോവുക. ആ നീ ഒരു വർഷം ഒരു കാലത്ത് എനിക്ക് നീ അത് മൈരി കേട്ടാ, ഇല്ല, പറയണ്ട് പറയട്ടെ, നൗഷിനോട് പറയട്ടെ. നൗഷു, ഞാൻ നിന്നെ നൗഷു എന്നാ വിളിക്കുന്നത്. ഞാൻ നിന്നെ മുത്തെന്നാ വിളിച്ചോണ്ടിരുന്നേ. ഇപ്പൊ നിന്നെ നൗഷു, നിനക്ക് നിന്നെ ഒരുപാട് പേര് വിളിക്കാനുണ്ടാവും. ഓക്കെ, നൗഷു എന്ന് വിളിക്കാൻ ഇഷ്ടംപോലെ ലേഡീസ് കാണും. നിന്റെ പഴയ കാമുകി രേണുകയും അനുക്കുട്ടിയും അമ്മുക്കുട്ടിയും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ നിന്നെ സ്നേഹിച്ചതുണ്ടല്ലോ, കാണുന്നുണ്ട് ചേച്ചി, കാണുന്നുണ്ട്. ആ ഇവിടുന്ന് പോയിട്ടുണ്ടോ ആള് ലൈവ് കാണുന്നുണ്ട്. നൗഷുവിനോട് ഒരു കാലത്ത് നീ എന്റെ എല്ലാമായിരുന്നു, എന്റെ ബോയ് ഫ്രണ്ട് ആയിരുന്നു. ഓക്കെ, ഈ ദുബായിൽ വന്ന് 5 വർഷമായി, ഒരു വർഷം മാത്രമേ നീ ഓക്കെ. നിനക്കറിയാം, ഞാൻ പറയണ്ടെന്നെ അറിയാലോ നിന്റെ പോക്കരത്തരം, നിന്റെ സ്നേഹിക്കുകയാണെങ്കിൽ ഒരു ലേഡീസ് ഇനിയെങ്കിലും എന്നെ വിട്ടേരെ. നൗഷുവിനോട് എനിക്ക് പറയാനുള്ള വോയിസ്, എന്നെ നോക്കണ്ട, പക്ഷെ ഞാൻ ഇനി വരില്ല. നൗഷുവിനോട് നീ എന്റെ ഫ്രണ്ടായിരിക്കും, നൗഷു നീ എന്റെ ഫ്രണ്ടാണ്, പക്ഷെ നീ ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, പഴയ ബിജിയല്ല ഞാൻ. Okay, wait. നൗഷു, നീ എന്റെ നല്ല ഫ്രണ്ടാ. ഒരു കാലത്ത് നീ എന്റെ ബോയ് ഫ്രണ്ടായിരുന്നു. ഇപ്പൊ നീ ഇന്ന് എന്റെ ഹോണ്ടേട്ടനെ പോലെ, ആശിപ്പ ചേച്ചി അവരെ പോലെയൊക്കെ തന്നെ നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ട്. അത് ഇന്ന് ആണ് കൂട്ട്. ഓക്കെ, പക്ഷെ നീ ചിന്തിക്കണം, അവരെ ചതിക്കരുത്. നീ ഇന്ന് എന്റെ ഫ്രണ്ടാ, അതിലപ്പി ഇല്ല. നിനക്കറിയാലോ എന്നെക്കുറിച്ച്, എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. എന്റെ ജീവിതം ഇങ്ങനെയാണ്. നീ ആഹാ മൈരെ പോ ഫുഡ് കഴിച്ച്. ആ റോയലെ, ഞാൻ റോയലിനോടാ പറഞ്ഞത്, കള്ളു കുടിച്ചിട്ട് നീ നിന്റെ കാര്യം നോക്കണം, എന്റെ ഇട്ടേരെ. പക്ഷെ നീ ഫ്രണ്ടായിരിക്കും. എന്റെ ഹോളിഡേ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു, നീ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട് ഫ്രണ്ട് ഓക്കെ, പക്ഷെ ഒരുപാട് ഗേൾ ഫ്രണ്ടിനെ വെക്കുമ്പോൾ പൈസ കൊടുത്താലും സ്നേഹിക്കരുത് നീ, അത്രേ ഉള്ളൂ. ഒരാവശ്യം വരുമ്പം ഞാൻ പറയണ്ട്, നിനക്കറിയാലോ ഞാനുണ്ടാവുള്ളൂ എന്ന് ഓർമ്മയുണ്ടെന്ന് എനിക്കറിയാം. ഈ പറയണ നീ വെച്ചോണ്ടിരിക്കുന്ന പെണ്ണുങ്ങളൊന്നും ഉണ്ടാവില്ല. പൂണ് നക്കുന്നവന്മാര് പൂണ് നക്കിക്കൊണ്ട് തന്നെ ഇരിക്കുള്ളൂ. ഓക്കെ, നിന്നെ സ്നേഹിക്കാൻ ഒരാളുണ്ടാവില്ല. മൈരെ ഹോണ്ടിട്ടാ മിണ്ടാണ്ടിരുന്നു കിടന്ന ആവശ്യമോ? ഞാൻ കുടിച്ചിട്ടുണ്ട്. നീ കാരണം നീ എന്റെ ലൈഫ് ഇങ്ങനെ കളഞ്ഞത്. ഓക്കെ റോയലെ, നിന്നെ ഞാൻ എത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ട് നിനക്ക് നന്നായി. നിന്നെ പറ്റിച്ചോ? വെയിറ്റ് റോയലെ, ഞാൻ നിന്നെ പറ്റിച്ചോടാ? നിന്നെ ഞാൻ ഈ ചേച്ചി മിണ്ടല്ലേ, ഞാൻ നിന്നെ ഒന്നിച്ചീനാ? ഒരു മിനിറ്റ്, ഞാൻ നിന്നെ പറ്റിച്ചാ? ഞാൻ നിന്നെ ഊമ്പിച്ചീനാ? നിന്നെ മുതലും ഞാൻ എടുത്തീനാ? ആ അതന്നെ, നിനക്കറിയാം എന്നെ. എപ്പോഴെങ്കിലും നിന്റെ ലൈഫിൽ നിന്നെ ഊമ്പിച്ചീനാ? മയിര് പോടും, കാലം നല്ലത് മയിര് പോ. നീ അവിടെ ഇരുന്ന് കൈവാണം വിട്ടടിക്കും മയിര് പോ. റോയലെ, നീ കയ്യിൽ പിടിച്ച് വാണം വിട്ട് കള എന്ന് ഓർത്തു. ഇനി ഞാൻ വേണമെന്നില്ലല്ലോ, ഇഷ്ടംപോലെ ലേഡീസ് ഉണ്ടല്ലോ, ഓരോരോ ഫേക്ക് ID ഉണ്ടല്ലോ നിനക്ക്. ഫേക്ക് ID പോയിട്ട് പെണ്ണുങ്ങളുടെ പൂർണ്ണമായി കൊണ്ട് വാണം വിട്ട് കളാം. ബിജി എവിടെ? ബിജി എവിടെ? ചിഞ്ഞുമളയിൽ റോസത്തൻ ചേച്ചിയുടെ ബോയ് ഫ്രണ്ട് തന്നെയായിരുന്നു. ഇപ്പൊ അവന് ഒരുപാട് ലേഡീസ് ഉണ്ട്. അവൻ അവരെ വിട്ട് വാണം വിട്ട് കളയിട്ട് റോയലെ പോന്നി. നിന്നെ സ്നേഹിച്ചത് എന്റെ ഏറ്റവും വലിയ തെറ്റ്. നീ നല്ലവനായിരുന്നേ കൊണ്ടല്ലോ കൊള്ളാം. നീ വെറും എടാ, നിനക്കുള്ള സുഖം ഞാൻ തരുന്നില്ല മയിരേ, ഉണ്ടായിരുന്നില്ലേ? എന്നിട്ട് നീ അല്ലേ അല്ലേ വേട്ടവൾ മയിരെ, നീ ഇന്നും തുടങ്ങിയ ബന്ധമല്ലല്ലോ, കുറെ വർഷങ്ങളായില്ലേ, 6 വർഷമായില്ലേ? എനിക്ക് ഒരു കാര്യത്തിലൊരു ഭാഗ്യമുണ്ട് കേട്ടാ വില്ലൻ ചേട്ടാ.
ഇല്ല ചേട്ടാ, എനിക്കൊരു കാര്യത്തിൽ ഭാഗ്യമുണ്ട്. അശുഭ ചേച്ചി, ഞാൻ അവനെ ചതിച്ചിട്ടില്ല, അവരൊരു കുടുംബ സ്വത്ത് മേടിച്ചിട്ടില്ല, ഒന്നുമില്ല. അതിലും ഞാൻ അത്രേ ഉള്ളൂ. ചേച്ചിക്കറിയോ, ഞാൻ അവനെ ഒന്നും പറ്റിച്ചിട്ടോ. അതന്നെ പറഞ്ഞ, എനിക്ക് ഒരു കാര്യത്തിൽ ഭാഗ്യവതിയല്ലേ? ഞാനത് ചായച്ചിട്ടില്ല. ആ നീ വേറെ ഫേക്കിലും വരുമെന്ന് എനിക്കറിയാം റോയലെ. നീ എനിക്ക് റോയലിനോട് ദേഷ്യമില്ല കേട്ടോ. ഏയ്, ആരും റോയലിനെ കുറ്റം പറയരുത്, ഞാൻ സമ്മതിക്കില്ല. റോയലെ, നൗഷു, നീ എന്റെ ബോയ് ഫ്രണ്ട് ആയിരുന്നു ഒരു കാലത്ത്, എല്ലാവർക്കും അറിയാം. നീ എന്നെ ചെയ്തതൊക്കെ നിനക്ക് തന്നെ അറിയാം. പക്ഷെ നീ എന്റെ ഫ്രണ്ട്, പഴയ ബന്ധങ്ങളില്ല. പക്ഷെ ഒരാവശ്യം വന്ന ആരല്ല നിനക്ക്? നീ ഇഷ്ടപ്പെട്ട ലേഡീസ് ഉണ്ടല്ലോ, അമ്മു, രേണുക, നിന്നെ ഹെൽപ്പ് ചെയ്തില്ല. നീ സ്നേഹിച്ചവരില്ല ഒരുപാട് ലേഡീസിനെ, നീ ഒരുപാട് ലേഡീസിനെ സ്നേഹിച്ചു. ആരെങ്കിലും നിനക്കുണ്ടായിന്നോ ചോദിച്ചു. പക്ഷെ നിനക്ക് ആരുണ്ടായ? ബിജി. അത് ചിന്ത വേണം നിനക്ക്. ഇപ്പോഴും നിനക്കൊരു ആവശ്യം വന്നാൽ ഞാൻ ഹെൽപ്പ് ചെയ്യും. എന്റെ ഓളൂനറിയാലോ, ഓളു ഇനി ഹെൽപ്പ് ചെയ്യും. പക്ഷെ നീ വേറെ ലെവലാണ് പക്ഷെ പോ, പെണ്ണുങ്ങളെ തേടി പോ. ആ ലേഡീസ് ആരും നിന്നെ ഹെൽപ്പ് ചെയ്യില്ല. പക്ഷെ നിന്നെ സായി നിന്റെ ഈ പോക്കൃത്തരെല്ലാം അറിഞ്ഞിട്ടും നിന്നെ ഹെൽപ്പ് ചെയ്യണം ഞാനുണ്ടല്ലോ. നീ അത് ഓർക്കണം. ഏത് ലേഡീസിന്റെ അടുത്ത് പോയാലുണ്ടല്ലോ, അവരൊക്കെ അവരെ സുഖത്തിന് മാത്രമേ ഉണ്ടാവുള്ളൂ, അവരുടെ പൂറ്റിലെ വെള്ളം കളയാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒക്കെ നൗഷാദ് ചിന്തിക്കണം. നിന്നെ കൊണ്ട് പറ്റിക്കും, പെണ്ണുങ്ങളുടെ പൂറ്റിലെ വെള്ളം കളയും, പക്ഷേ അതത്രേ ഉള്ളൂ. പക്ഷെ നിന്നെ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ഞാൻ തന്നെ വേണ്ടി വരും. നിനക്ക് തന്നെ അറിയാം, ഈ പറഞ്ഞ പൂറികളാരും നീ ഇഷ്ടപ്പെടുന്ന ആരും ഉണ്ടാവില്ല. നീ ലാസ്റ്റ് എത്തുന്നത് എന്റെ അടുത്താ. ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഞാൻ നീ ആയതുകൊണ്ട് മാത്രം തന്നെ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നു, കുഴപ്പമില്ല. പക്ഷെ ആ സ്നേഹം നീ മനസ്സിലാക്കുന്നില്ല. എന്തെങ്കിലും മനസ്സിലാവും നീ. പക്ഷെ ഇപ്പം എന്റെ ഫ്രണ്ട്, എനിക്ക് ഇപ്പം നിന്നെ ബോയ് ഫ്രണ്ട് ആക്കാൻ താല്പര്യമില്ല. കാരണം നൗഷീർ അങ്ങനെ മറക്കാൻ പറ്റില്ലടോ. 6 വർഷം എന്റെ ഒരു കാലത്ത് അവൻ എന്റെ അല്ലായിരുന്നു, മറക്കാൻ പറ്റില്ല. നൗഷീർ നിങ്ങൾ വിട്ടളയാൻ പറയണ്ടല്ലോ. ഒരു കാലത്ത് എനിക്കൊന്നും വേറെ വെച്ചുള്ള പ്രണയം അതായിരുന്നു നാച്ചുറൽ. വയല് കുറേ പെണ്ണുങ്ങളെ വെച്ചുകൊണ്ടിരുന്നു. മൈരിയറി നീ വിറ്റ മൈരി. ആ നിന്റെ ഗേൾഫ്രണ്ട് സുഖല്ലേ? നീ നൗഷോ, നീ പല ഫേക്കിൽ കറങ്ങുന്നതൊക്കെ ഞാൻ അറിഞ്ഞു. എനിക്കറിയാം നിന്റെ ഫേക്ക് അക്കൗണ്ട്. ഞാൻ ഭാഗത്തേക്ക് വരില്ല. നീ എൻജോയ് ചെയ്യും, നീ എൻജോയ് ചെയ്യും. കണ്ടുമുട്ട്, ഊക്കി കൊടുക്ക് മൈരി. പോ ചെല്ല്. ഞാൻ ഒന്നും പറയില്ല. നിനക്ക് ഊക്കുന്ന നിനക്ക് ഊക്ക് റോയലേ, നിനക്ക് ഊക്കാൻ പറ്റാവുന്നിടത്തോളം നോക്കി കൊടുക്ക്, സൂചിപ്പിച്ച് കൊടുക്ക്. പക്ഷെ നിന്നെ ഹെൽപ്പ് ചെയ്യണ്ട അവന്മാരുണ്ടാവില്ല. കൊടുക്ക്, നിനക്ക് നല്ല സൂചിപ്പിക്കാൻ അറിയാലോ. നീ എന്നെ സൂചിപ്പിച്ച നീന എവിടെ? നിനക്ക് സൂചിപ്പിക്കാൻ അറിയാം, വായം കൊണ്ട് നേരിട്ടില്ലല്ലോ. സൂചിപ്പിച്ച് ചെല്ല്. അപ്പോഴും ബിജി ഇവിടെ തന്നെ ഈ ലൈവിലുണ്ടാവും. അത്രേ ഉള്ളൂ. നൗഷു, നിന്നെ സ്നേഹിച്ച എന്റെ തെറ്റാടാ. ഇപ്പോഴും ഉണ്ടല്ലോ എന്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ വരുന്നുള്ളൂ. ഞാൻ ഒരുത്തരെയും വെച്ചിട്ടൊന്നുമില്ല. എനിക്ക് ഒരു വാശി, എന്റെ ബോയ് ഫ്രണ്ട് നൗഷു ആയിരിക്കണം. ആ ഒരു ചിന്തയിൽ ഞാൻ ജീവിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ ഇത്ര നാളായിട്ട് എനിക്കൊരു ബോയ് ഫ്രണ്ട് ഇല്ല. നീ അല്ലാതെ വേറെ ആരുമില്ല. പക്ഷെ നീ എൻജോയ് ചെയ്യും. നീ എൻജോയ് ചെയ്ത് പെണ്ണുങ്ങളുടെ പൂറ് നക്കിയിട്ട് വാ എന്റെ അടുത്ത്. നിനക്ക് ഇഷ്ടം കുറേ, നിനക്ക് പൂറ് നക്കാനാണല്ലോ ഇഷ്ടം നൗഷാദിന്, റോയലിന്. നീ ആ പൂറ് നക്കി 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 എന്റെ അടുത്ത് വാ. എന്നെ ഇവിടെ ഉണ്ടാവും കുറേ. എത്രത്തോളം നിനക്ക് അനുഭവിക്കണം അത്രത്തോളം അനുഭവിക്കും. വില്ലൻ ചേട്ടാ, അത്രേ ഉള്ളൂ. ഞാനിവിടെ തന്നെ കാണും. ലാസ്റ്റ് നീ വാ എന്റെ അടുത്ത്. അടിക്കല്ലേ? ഞാൻ ഇത് എത്രാമത്തെ വെക്കാം? സമയം എത്രയാടോ എനിക്കറിയില്ല.
നൗഷാദിന്റെ കളി ഇനി കുടി ഇല്ല, നിർത്തി മുത്ത്. വില്ലഞ്ഞായിട്ടാ നൗഷാദിന്റെ കളി അറിയില്ല അവന്. നൗഷാദ് കളിക്കാൻ അറിയില്ല. ഞങ്ങൾ 6 വർഷമായിടോ, എനിക്ക് സുഖം കിട്ടിയിട്ടില്ല. ആകെ മൂന്നാല് വട്ടം സുഖം കിട്ടി. അവന് നൗഷാദ് സൂപ്പിക്കാൻ അറിയാം. അവന് തോന്നുന്നു അവന് ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. സൂയിച്ചോന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര സുഖമൊന്നുമില്ല. ഞാൻ അവനോട് തന്നെ ചോദിച്ചിട്ടുണ്ടല്ലോ. ഞാൻ അവനോട് എത്ര വട്ടം ചോദിച്ചിരിക്കണു, ആ ഞാൻ ലേഡിയല്ലേ, എനിക്ക് സുഖം തരണ്ടേ, എത്ര വട്ടം ചോദിച്ചേക്കണു. അവന് ഒരുപാട് ലേഡീസ് ഉണ്ട്, ഒരുപാട് ലേഡീസ്. അവരൊക്കെ സൂചിപ്പിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ സൂചിപ്പിച്ചു കൊടുക്കുന്ന അതിലാണ് നീ എത്രത്തോളം സൂചിപ്പിക്കും?
എന്തിനു വേറൊരു സൂര്യോദയം, നീ പൊന്നുഷ സന്ധ്യയല്ലേ.
എന്തിനു വേറൊരു മധുവസന്തം, ഇന്നും നീ എന്നരികില്ലേ.